മാന്യ സദസ്സിന് നമസ്കാരം. നമ്മളിൽ ഓരോരുത്തരും നല്ലൊരു ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ എങ്ങനെയാണ് നല്ലൊരു ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കുന്നത്? ഇതിനുള്ള ഉത്തരം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 52-ാം വാക്യത്തിൽ സ്പഷ്ടമാണ്. ഈശോ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു. അതെ, വളരെ മനോഹരമായ ഒരു വാക്യം. ഈ വാക്യം നമുക്കുള്ള ഒരു മാതൃകയാണ്. ഈശോയുടെ വളർച്ച ഒരു സാധാരണ വളർച്ചയല്ലായിരുന്നു, അത് സന്തുലിതമായ ഒരു വളർച്ചയായിരുന്നു. സന്തുലിതം എന്ന് പറയുമ്പോൾ നാല് മേഖലകളെ ചുറ്റിപ്പറ്റിയുള്ള ഒരു വളർച്ച. നമുക്ക് ഓരോന്നായി ഈ നാല് മേഖലകളിലൂടെ കടന്നു പോകാം. ഒന്നാമതായി ജ്ഞാനത്തിലുള്ള വളർച്ച. ജ്ഞാനം എന്ന് പറയുമ്പോൾ ക്ലാസ്സുകളിൽ പരീക്ഷയ്ക്ക് ഒന്നാം റാങ്ക് വാങ്ങിച്ചുകൊണ്ടും ടീച്ചർമാരുടെ പ്രീതിക്ക് പാത്രമാവുന്നതുമല്ല. ദൈവവചനം സ്വന്തം ജീവിതത്തിൽ അനുഷ്ഠിതമാക്കിക്കൊണ്ടുള്ള ഒരു ജീവിതം നയിച്ചുകൊണ്ടും നന്മയും തിന്മയും തമ്മിലുള്ള വേർതിരിവ് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു ജീവിതം നയിക്കുന്നതിലൂടെ യഥാർത്ഥ ജ്ഞാനം നമ്മൾ പ്രാപ്തമാക്കുന്നു. രണ്ടാമതായി ശരീരത്തിലുള്ള വളർച്ച. ശരീരം അത് ആത്മാവിന്റെ ആലയമാണ്. ആരോഗ്യമുള്ള ഒരു ശരീരത്തിലെ ആരോഗ്യമുള്ള ഒരു ആത്മാവിന് ജീവിക്കുവാൻ സാധിക്കത്തുള്ളൂ. നമ്മൾ ആത്മാവിന് എത്ര പ്രാധാന്യം നൽകുന്നുവോ അത്രയധികം പ്രാധാന്യം നമ്മുടെ ശരീരത്തിനും നമ്മൾ നൽകണം. മൂന്നാമതായി ദൈവബന്ധം നമ്മൾ ആഴപ്പെടുത്തണം. അതിലൂടെ നമുക്ക് ലഭിക്കുന്ന വളർച്ച. പിതാവായ ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുവാനാണ് ദൈവപുത്രനായ ഈശോ മനുഷ്യ ശരീരത്തിൽ ഭൂമിയിൽ ജനിച്ചത്. അവിടുന്ന് നമ്മുടെ ഇടയിൽ വസിച്ച് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി അവിടുന്ന് ബലിയായി തീർന്നു. ഈശോ തന്റെ പ്രിയ പിതാവ് നൽകിയ ദൗത്യം പൂർത്തിയാക്കി. നിരന്തരമായ പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും തന്റെ പിതാവുമായുള്ള ബന്ധം അവിടുന്ന് ആഴപ്പെടുത്തി. നാലാമതായി മനുഷ്യപ്രീതിയിലുള്ള വളർച്ച. മനുഷ്യപ്രീതിയിലുള്ള വളർച്ച എന്ന് പറയുമ്പോൾ അത് മനുഷ്യരുമായുള്ള ഈശോയുടെ ബന്ധമായിരുന്നു. ഈശോ തന്റെ പ്രിയ സഹോദരി സഹോദരന്മാർക്കായി കാൽവരിയിലെ കുരിശിൽ അവിടുന്ന് സ്വയം ബലിയായി തീർന്നു. ഈശോയെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. കാരണം അവിടുന്ന് സത്യസന്ധനും നീതിമാനും നന്മയുള്ളവനുമായിരുന്നു.
അവസാനമായി ഈ നാല് മേഖലകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, ഇത് വചനത്തിന്റെ ഒരു ഭാഗം മാത്രമല്ല, ഇത് എങ്ങനെ നല്ലൊരു ജീവിതം നയിക്കണം എന്നൊരു മാതൃകയാണ്. ഈ നാല് മേഖലകളിലൂടെ നമുക്ക് സമ്പൂർണ്ണ വളർച്ച നേടാൻ സാധിക്കും. അങ്ങനെ ഈശോയെ പോലെ നമുക്കും സന്തുലിതമായ ഒരു ജീവിതം നയിക്കുവാനായി സാധിക്കും. അങ്ങനെ ഈശോയെ പോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളരുവാൻ നമുക്ക് നമ്മുടെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിക്കാം. അവിടുത്തെ അനുഗ്രഹം നമുക്ക് യാചിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.